Happy wedding anniversary, happy wedding anniversary. Come on guys, cake മുറിക്കാം.
ഞാൻ കേക്ക് മുറിക്കാൻ മേടിക്കാൻ പോകും.
ഇതാരാണ്?
surprise ആയില്ലേ? ഉറക്കം മതി.
ഞാൻ നിങ്ങളായിട്ട് കേക്ക് മുറിക്കാൻ പോകാൻ പോയാണ്.
ഇതെങ്ങനെ ഒപ്പിച്ച് നിങ്ങൾ? ഞങ്ങളോടാ മല.
അതെ.
ഇതാ ഇപ്പൊ കൊണ്ടുവന്നാണോ?
അടിപൊളിയല്ലേ, കൊള്ളാലോ. surprise തന്നത് നിങ്ങള്.
Thank you, thank you, thank you, thank you.
അച്ഛനും അമ്മയും ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ് ഞങ്ങൾ ഇങ്ങനെ ഒരു surprise കൊടുക്കുമെന്ന്. കേക്ക് മേടിക്കുന്ന കാര്യം ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ജോഫി ചേട്ടനാണ് കേക്ക് കൊണ്ടുവന്ന് തന്നത്. പുള്ളിയുടെ ഐഡിയയിൽ തന്നെ അടിപൊളിയാക്കി തരാൻ പറഞ്ഞിട്ട് അടിപൊളിയാക്കി നമുക്ക് തന്നു. കേക്ക്സ് ടു ഹോം എന്നാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ്, നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ അവരുടെ wedding ആനിവേഴ്സറിയും ഞങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചു കേട്ടോ ഗൈസ്. കേക്കൊക്കെ മുറിച്ച് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്താ എല്ലാ വർഷത്തെയും പോലെ അമ്മ അച്ഛന് സർപ്രൈസായിട്ട് ഗിഫ്റ്റൊക്കെ മേടിച്ചു. ഇപ്രാവശ്യം അമ്മ ഗിഫ്റ്റൊക്കെ മേടിച്ചത് ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അതിനുശേഷം അച്ഛനെന്താ അമ്മക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അമ്മക്ക് ഇഷ്ടമുള്ളത് മേടിക്കാമെന്നും പറഞ്ഞ് ക്യാഷൊക്കെ കൊടുത്തു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള മൊമെൻറ്റ്സ് ആയിരുന്നു. ഇവരാണ് നമ്മളുടെ ലോകമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവരുടെ മുഖം ഇത്ര ഹാപ്പിനെസ്സായിട്ട് കാണുന്നതാണല്ലോ നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം. അതിനുശേഷം എന്താ അച്ഛൻ അമ്മ കൊടുത്ത ഗിഫ്റ്റൊക്കെ തുറന്ന് നോക്കുവാണ്. ഞങ്ങളും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അമ്മ എന്താണ് വാങ്ങിയെന്നറിയാനായിട്ട്. ഒരു ഷർട്ടായിരുന്നു അമ്മ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അച്ഛനും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ കളർ അച്ഛനില്ലാത്തൊരു കളറായിരുന്നു. അച്ഛനും ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ ഷർട്ട് വാങ്ങിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ ഒരു wedding ആനിവേഴ്സറി സെലിബ്രേഷൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടോ.